സംസ്ഥാനത്തെ നാല് പ്രധാന സർക്കാർ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയാ പ്രതിസന്ധി പരിഹരിക്കാൻ ചർച്ചകൾ തുടരുന്നു. ഉപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് കരാറുകാരുടെ കുടിശ്ശിക നൽകാനുള്ള സമയപരിധി ഇന്ന് അവസാനിച്ചിരുന്നു. ഇതേ തുടർന്ന് തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ നിന്നും എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും മുഴുവൻ ഉപകരണങ്ങളുടെയും സ്റ്റോക്ക് തിരിച്ചെടുക്കുമെന്ന് വിതരണക്കാർ അറിയിച്ചിരുന്നു. അതേസമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി ഉപകരണ വിതരണ കമ്പനിയുടെ പ്രതിനിധികൾ ചർച്ച നടത്തി. പരമാവധി 10 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തെ കുടിശ്ശിക മുഴുവൻ തന്നു തീർക്കുമെന്ന് ഉറപ്പു നൽകിയതായി വിതരണക്കാർ അറിയിച്ചു. വൈകിട്ട് വിതരണക്കാരുടെ സംസ്ഥാന തല യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും.
പോയാൽ ഒരു 10 ദിവസം, അത് ഞാൻ പറയുകയാണ്, സൂപ്രണ്ട് അങ്ങനെ ഒരു ദിവസവും നല്ലതല്ല, കഴിയുന്നത് പെട്ടെന്ന്, നാളെയെങ്കിൽ നാളെ മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് ഫുള്ളായി. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജാണ് ഞാൻ പറയുന്നത്. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ മാർച്ച് വരെയുള്ള പേയ്മെൻറ്റ് തീർത്തും തരാമെന്ന് സൂപ്രണ്ട് വളരെ പോസിറ്റീവായി സമ്മതിച്ചിട്ടുണ്ട്.
ഈ ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണല്ലോ നിങ്ങൾ എത്തിയത്. അപ്പോൾ ഉപകരണങ്ങൾ തിരിച്ചു തരില്ല എന്ന് തന്നെ പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ലെറ്റർ കൊടുത്തു. ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് ഒരു 10 ദിവസം കൂടി. ഏതായാലും ഈ സമരം തുടങ്ങിയിട്ട് ഏകദേശം 52 ദിവസമാകുന്നു. അപ്പോൾ ഇനി ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വളരെ പോസിറ്റീവായ ആയതുകൊണ്ടും ഒരു പോസിറ്റീവ് വൈബിലാണ് പുള്ളി എന്തായാലും സംസാരിച്ചത്.
ഈ ഉപകരണങ്ങൾ തിരിച്ചെടുക്കരുതെന്ന് ആശുപത്രി അധികൃതർ അഭ്യർത്ഥിച്ചോ?
അഭ്യർത്ഥിച്ചു, ഉപകരണങ്ങൾ തിരിച്ചെടുക്കരുതെന്ന് അഭ്യർത്ഥിച്ചു. അതിൻ്റെ മേളിലാണ് നമ്മുടെ ചർച്ച മുന്നോട്ട് പോയത് തന്നെ. ഉപകരണങ്ങൾ തിരിച്ചെടുക്കരുതും എന്തായാലും ശരി തന്നെയാണ്, കഴിയുന്നതും പെട്ടെന്ന്, അത് നാളെയെങ്കിൽ നാളെ, പരമാവധി പറഞ്ഞതാണ് ഒരു 10ഓ 15ഓ ദിവസം. ആ ഒരു കട്ടൗട്ട് ഡേറ്റ് ഞാൻ പറയുന്നത് പുള്ളിയുടെ ആ ഒരു ലാംഗ്വേജിൽ നിന്ന് പറയുന്നതാണ്.
അതായത് നിങ്ങൾ അനുവദിക്കുന്ന സമയമാണ് ഈ 10 ദിവസം എന്ന് പറയുന്നത്?
10 ദിവസം ഞങ്ങൾ അനുവദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നമ്മുടെ പാരൻറ്റ് കമ്പനികൾ സാധനങ്ങൾ തിരിച്ചെടുത്ത് അയക്കാനായിട്ട് അവർ വളരെ പ്രഷർ ചെയ്യുകയാണ്. ഞങ്ങൾക്ക് തരുന്ന കമ്പനി, ഞങ്ങളെല്ലാം ഡീലേഴ്സാണ്. അപ്പം ഞങ്ങൾക്ക് തരുന്ന പാരൻറ്റ് കമ്പനികൾ ഇന്ന് തന്നെ സാധനം തിരിച്ചെടുത്ത് കമ്പനിക്ക് തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്. അവർ വളരെ, അതായത് ഏകദേശം ഒരു 10-20 ദിവസമായിട്ട് അത്തരം രീതിയിലുള്ള മെയിലുകൾ അവരുടെ ഭാഗത്തുനിന്ന് വന്നു തുടങ്ങി. പക്ഷെ ഞങ്ങൾ 21-ാം തീയതി ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ സൂപ്രണ്ട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്തായാലും ശരി തന്നെയാണ് അസോസിയേഷനുമായി തീരുമാനിച്ച് ഈ 10 ദിവസം അനുവദിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അസോസിയേഷനുമായി നമ്മൾ തീരുമാനിച്ചതിന് ശേഷം പറയും. പക്ഷേ ഏതായാലും ശരി തന്നെയാണ്, ട്രിവാൻഡ്രത്തെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് വളരെ പോസിറ്റീവായി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ 10 ദിവസത്തിനകത്ത് ഇത്
ഇവിടെ
ഈ കോഴിക്കോട്
സോർട്ട്
എത്രയാണ് കുടിശ്ശിക വരുന്നത്?
മെഡിക്കൽ കോളേജിലൊക്കെ നിയമ നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചോ?
അവിടെ പൊക്കോണ്ടിരിക്കുകയാണ്. അന്ന് വെച്ചാൽ അവിടെ ഞങ്ങളുടെയൊക്കെ റെപ്രസെൻറ്റേറ്റീവ്സ് അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അവിടുത്തെ ഒരു വിവരവും ഞങ്ങൾക്കറിയില്ല.
ഇവിടെ എത്രയാണ് കുടിശ്ശിക ഉള്ളത്?
ഇവിടെ ഏകദേശം 25 കോടി രൂപയുണ്ട്. ഏകദേശം 25 കോടി രൂപ
മാർച്ച് മാസം വരെ ഉള്ളത്.
മാർച്ച് വരെയുള്ളത്.
2025 മാർച്ച്.
ഞങ്ങൾക്ക് 30 കോടിയോളമായിരുന്നു ഉണ്ടായിരുന്നത്. 30 കോടി ഉണ്ടായിരുന്നതിനകത്ത് ഏകദേശം 2 മാസത്തെ പേയ്മെൻറ്റ് ഞങ്ങൾക്ക് തന്നു.
2 മാസത്തെ.
ഇനി ഇന്ന് ശരി, ഇന്ന് വൈകുന്നേരം എന്തായാലും മീറ്റിംഗ് അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്നിനിപ്പോ നിങ്ങളുടെ കമ്മിറ്റി ചേരുന്നുണ്ടോ?
ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അടിയന്തരമായ ഒരു മീറ്റിംഗ് കൂടിയതിന് ശേഷം ഈ ഇവർ പറഞ്ഞിരിക്കുന്ന, ഇപ്പോൾ Trivandrum medical, especially Trivandrum medical college പറഞ്ഞിരിക്കുന്ന ഈ സമയം അനുവദിക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് ആ സമയത്ത് തീരുമാനിക്കണം.
ഇല്ലെങ്കിൽ നിയമ നടപടി അങ്ങനെയാണോ?